നമസ്കാരം, പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം. പുതിയ വീഡിയോസ് വരാൻ വേണ്ടി നോട്ടിഫിക്കേഷൻ ബട്ടൺ കൂടി അമർത്തണം. Okay, thank you. ഇന്നത്തെ KSRTCയിലൂടെയുള്ള ഈ യാത്ര കൊട്ടിയൂർക്കാണ്. കൊട്ടിയൂർ ശിവക്ഷേത്രത്തിലേക്കാണ്. ഇടവ മാസത്തിന് വൈശാഖ മാസം എന്നുകൂടി പറയുന്നുണ്ട്. വൈശാഖ മാസത്തിലെ ഉത്സവം കൂടാൻ വേണ്ടി കൊട്ടിയൂർക്കുള്ള യാത്രയാണിത്.
ഇന്ന് രോഹിണി നാളിലെ ഉത്സവമാണ്.
കൊട്ടിയൂർ രണ്ട് ക്ഷേത്രങ്ങളുണ്ട്. അക്കരെ ക്ഷേത്രം, പിന്നെ ഇക്കരെ ക്ഷേത്രം. ഭവാലി നദിയുടെ പടിഞ്ഞാറേക്കരയിലൊന്നും മറ്റേത് കിഴക്കേ കരയിലുമായിട്ടാണ്. കിഴക്ക് തീരത്തുള്ള ഈ ഭാഗത്തെ അക്കരെ കൊട്ടിയൂർ എന്നാണ് പറയുന്നത്. ഇവിടെ വൈശാഖ മാസത്തിൽ മാത്രം തുറക്കുന്ന താൽക്കാലിക ക്ഷേത്രമാണ്. ഇവിടുത്തെ ഐതിഹ്യം ദക്ഷയാഗം നടന്ന സ്ഥലമായിരുന്നു എന്നുള്ളതാണ്. സതീദേവിയുടെ പിതാവായ ദക്ഷൻ സതീദേവിയെയും ശിവനെയും അപമാനിച്ചതിൽ മനം തൊന്നതിന് ശേഷം സതീദേവി ഈ പ്രദേശത്താണ് സ്വയം ചിത കൊളുത്തിയതെന്ന് പറയുന്നു. അപ്പോൾ ഈ പ്രദേശങ്ങൾ കംപ്ലീറ്റ് വെള്ളത്തിൽ കൂടി നടന്നിട്ടാണ് നമ്മൾ ക്ഷേത്രത്തിലേക്ക് പോകുന്നത്. അപ്പോൾ ഞങ്ങളങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. കേരളത്തിലെ സമ്പന്നമായ ക്ഷേത്രങ്ങളിൽ രണ്ടാം സ്ഥാനത്തുള്ള ക്ഷേത്രമായിരുന്നു കൊട്ടിയൂർ ക്ഷേത്രം. ധാരാളം സ്വർണങ്ങൾ, അങ്ങനെ സാമഗ്രികളൊക്കെ ഇവിടെ ക്ഷേത്രത്തിന് സ്വന്തമായിട്ടുണ്ടായിരുന്നു. അതുപോലെ കണ്ണൂർ ജില്ലയിലെ 30,000-ത്തിലധികം ഏക്കറുകൾ വനഭൂമിയൊക്കെ സ്വന്തമായിട്ട് ഈ ക്ഷേത്രത്തിന് അവകാശപ്പെട്ടതായിട്ടുണ്ടായിരുന്നു. എല്ലാ വർഷവും മെയ് ജൂൺ മാസങ്ങളിലായിട്ടാണ് ഇവിടുത്തെ ഉത്സവം നടക്കുന്നത്. ഈ സമയത്ത് ഇക്കരെ കൊട്ടിയൂർ ക്ഷേത്രത്തിലെ ഭഗവാൻ അക്കരെ കൊട്ടിയൂർ എത്തുന്നതായിട്ടാണ് സങ്കല്പം. പരശുരാമൻ്റെ സൃഷ്ടിയിലുള്ള ക്ഷേത്രമായിട്ടാണ് ഇതും കണക്കാക്കി പോരുന്നത്. ഇവിടുത്തെ പ്രസാദം മലവാഴയുടെ ഇലയിലാണ് ക്ഷേത്രത്തിൽ നൽകുന്നത്. ഇവിടെ നദിയിൽ മുങ്ങിയെടുക്കുന്ന കല്ലുകൾ ഉരച്ചാൽ വരെ കളഭം പോലൊരു സാധനം ലഭിക്കുന്നുണ്ട്. അതും ഇവിടുത്തെ ഒരു പ്രത്യേകതയാണ്. ക്ഷേത്രത്തിൽ ഇന്ന് കാണുന്ന രീതിയിൽ ചിട്ടവട്ടങ്ങളൊക്കെ ഒരുക്കിയത് ശങ്കരാചാര്യരാണെന്ന് കരുതുന്നു. യാഗഭൂമി ആയതുകൊണ്ട് തന്നെ ഈ നദിയിലെ കല്ലുകൾ ഈ മരത്തിൻ്റെ ചുവട്ടിൽ അടുക്കി വെച്ചാൽ ആഗ്രഹിച്ച കാര്യങ്ങൾ നടക്കുമെന്ന് ആൾക്കാർ വിശ്വസിക്കുന്നു. പിന്നെ ഇവിടുത്തെ ഏറ്റവും വലിയ കൗതുകം ഓടപ്പൂക്കളൊക്കെ ഇവിടെ നിന്ന് ലഭിക്കുന്നു എന്നുള്ളതാണ്. ഇത് അടുത്ത വർഷത്തെ കൊട്ടിയൂർ ഉത്സവ സമയം വരെ വീടുകളിൽ തൂക്കിയിടുന്നത് വളരെ നല്ല കാര്യമാണെന്ന് പറയുന്നു. അക്കരെ നിന്ന് നമ്മൾ ഇക്കരയ്ക്ക് മടങ്ങി ഇക്കരെ ക്ഷേത്രത്തിലേക്കുള്ള പ്രവേശനമാണ് ഇപ്പോൾ നടക്കുന്നത്. ഈ 28 നാളുകൾ മാത്രമേ ഇവിടെ സ്ത്രീകൾക്കും പ്രവേശനം അനുവദിക്കുന്നുള്ളൂ. കണ്ണൂരിൽ നിന്നും ഏകദേശം 68 കിലോമീറ്റർ ദൂരത്തിലാണ്. തലശ്ശേരിയിൽ നിന്നും ഏകദേശം 58 കിലോമീറ്റർ അകലെയുമാണ്. എല്ലാവർക്കും അനുഗ്രഹങ്ങളുണ്ടാവട്ടെ. ക്ഷേത്രത്തെക്കുറിച്ചുള്ള വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. മറ്റൊരു വീഡിയോയുമായി അടുത്ത ആഴ്ച വീണ്ടും കാണാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.